ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസ് എം എൽ എക്കെതിരെ ഇ ഡിയുടെ നീക്കം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മഹേന്ദ്രഗഡിലെ എം എൽ എയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ ഏഹ്, റൗതൻ സിംഗിനെതിരെയാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇ ഡിയുടെ നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇ ഡി പോലുള്ള ഏജൻസികളെ വെച്ച് ബി ജെ പി രാഷ്ട്രീയം കളിക്കുകയാണെന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. രാഷ്ട്രീയ എതിരാളികളെ പീഡിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഇക്കാലയളവിൽ കോൺഗ്രസിന്റെ ഗ്രാഫ് തുടർച്ചയായി വർദ്ധിക്കുകയാണെന്നും ഏഹ്, കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ഹരിയാനയിൽ കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ടുള്ള നാണംകെട്ട കളിയാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ബി ജെ പി നടത്തുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. റൗദൻ സിംഗിനെതിരെ ഇ ഡി നടപടിയെടുക്കുകയും അദ്ദേഹത്തിന് നാൽപ്പത്തിനാല് കോടിയോളം വരുന്ന സ്വത്തുക്കളാണ് കണ്ടുകെട്ടുകയും ചെയ്തിരിക്കുന്നത്. റൗദൻ സിംഗുമായി ബന്ധപ്പെട്ട കമ്പനികളെന്ന് പറയപ്പെടുന്ന മെർസറ്റ് sensitive project private limited, I L D group എന്നിവയ്ക്കെതിരെയാണ് നടപടിയുണ്ടായിരിക്കുന്നത്. രാജസ്ഥാനിലെ ജയ്പൂർ, രേവാരി, ഡൽഹി എന്നിവിടങ്ങളിലാണ് കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ഉള്ളത് എന്നാണ് ഇ ഡി പറയുന്നത്. ഇതിൽ നിരവധി ഫ്ളാറ്റുകളും ഭൂമിയും ഉൾപ്പെടുന്നുണ്ട്. നേരത്തെ ജൂലൈയിലും ഇ ഡി നടപടി സ്വീകരിച്ചിരുന്നു. ഡൽഹി, ഗുരുഗ്രാം, മഹേന്ദ്രഗഡ്, ജംഷഡ്പൂർ എന്നിവിടങ്ങളിലെ പതിനാറ് സ്ഥലങ്ങളിലായിരുന്നു മുൻപ് റെയ്ഡ് നടത്തിയത്. നാല് തവണ എം എൽ എയും വ്യവസായിയുമായ ഏഹ്, റൗദൻ സിംഗ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭിവാനി മഹേന്ദ്രഗഡ് സീറ്റിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും ബി ജെ പിയുടെ ധരംബീർ സിംഗിനോട് നാൽപ്പത്തി ഒന്നായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെട്ടത്. തുടർന്ന് ഇപ്പോൾ മഹേന്ദ്രഗഡിൽ നിന്നും വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് അദ്ദേഹം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലായിരുന്നു കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ബി ജെ പി തടഞ്ഞു വെച്ചത്. അന്ന് തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിടുമ്പോൾ കോൺഗ്രസ് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെട്ട നിലയിലായിരുന്നു. എന്നാൽ രാജ്യത്തെ ജനങ്ങൾ ഈ തരികിട മനസ്സിലാക്കി കോൺഗ്രസിനൊപ്പം നിന്നു. അതാണ് സർവേ പ്രവചനങ്ങളെ പോലും ഞെട്ടിച്ചുകൊണ്ട് തിരിച്ചുവരവ് കോൺഗ്രസിന് നടത്താൻ സാധിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ ഇ ഡിയുടെ വരവ് കൊണ്ട് കോൺഗ്രസ് മുന്നേറ്റത്തെ തടയിടാൻ ബി ജെ പിക്ക് സാധിക്കില്ലെന്ന മുന്നറിയിപ്പും കോൺഗ്രസ് നൽകുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തെ നിയമപരമായി നേരിടാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം.